അടിയന്തരാവസ്ഥ ഘട്ടത്തിൽ സാറിന് സാറ് അങ്ങനെ ആരെങ്കിലുമൊക്കെ മർദ്ദിച്ചിട്ടുണ്ടോ?
ചെറുതായിട്ടൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾക്ക് പരിചയമുള്ള പലരും ഉണ്ടായിരുന്നു.
കെ കരുണാകരൻ്റെ വിശ്വസ്തനായിരുന്നു അങ്ങ്?
അദ്ദേഹം വിശ്വസ്തനായിരുന്നു.
അധികാരം നിലനിർത്താനുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിരുന്നു ഈ അടിയന്തരാവസ്ഥ എന്ന് അങ്ങക്ക് തോന്നിയിട്ടുണ്ടോ?
അതുകൊണ്ട് അതുണ്ട് അതുണ്ടല്ലോ.
ജനാധിപത്യവും മതേതരത്വവും പൗരസ്വാതന്ത്ര്യവുമെല്ലാം അടിച്ചമർത്തപ്പെട്ട അടിയന്തരാവസ്ഥ, അത് ഭീകരമായ ഓർമ്മകളാണ് നമ്മുടെ സമൂഹത്ത് ഇന്നും നിലനിൽക്കുന്നത്. അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ ചേർത്തലയുടെ എസ് ഐ ആയിരുന്ന, പിന്നീട് ഡിവൈഎസ് പി ആയി അഡീഷണൽ എസ് പി ആയി റിട്ടയർ ചെയ്ത പ്രഭാകരൻ സാർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം.
നമസ്കാരം.
അടിയന്തരാവസ്ഥയുടെ നാളുകൾ സാർ ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട്.
എങ്ങനെയാണ് അന്ന് അന്ന് സാറ് ചേർത്തലയുടെ എസ് ഐ ആയിരുന്നു. നിരവധിയായ പീഡനങ്ങളും അതേപോലെ തന്നെ അക്രമങ്ങളും ഒക്കെ ഉണ്ടായ ഒരു സാഹചര്യമാണ് അന്ന് നിലനിന്നിരുന്നത്. സാറിന് എന്തെങ്കിലും മുകളിൽ നിന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നോ അന്ന്?
പിന്നെ പ്രത്യേക നിർദ്ദേശമില്ല. എന്തെങ്കിലും ഈ നക്സലിലെ നക്സലുകാരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ ചില നിർദ്ദേശങ്ങളൊക്കെ കിട്ടും, അതനുസരിച്ചിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
അന്ന് ഈ കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് നമുക്കറിയാലോ, ഇന്ദിരാഗാന്ധിയുടെ ഒരു ഏകാധിപത്യത്തിനെതിരായ ഒരു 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 സമരമായിരുന്നു പ്രത്യക്ഷത്തിൽ, ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് വേണമെങ്കിൽ പറയാലോ.
അതിന് അതെ, അതിനെതിരായിട്ട് പിന്നെ ഇവിടെ ഒരുപാട് ജാഥകളും പ്രക്ഷോഭണങ്ങളൊക്കെ നടത്തിയായിരുന്നു. ഇന്ദിരാഗാന്ധി യക്ഷി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബാനറൊക്കെ എഴുതി വയ്ക്കുകയും അതിൽ ചൂരെഴുതി വയ്ക്കുകയൊക്കെ ചെയ്ത് അതിനൊക്കെ ഡി ഐ ആറിന് ഡി ഐ ആർ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. പലരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
പ്രധാനമായും ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് ആരൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ?
അത് ആർ എസ് കൂടുതലായിട്ട് ആർ എസ് എസ്സുകാരായിരുന്നു. നട ഒരു പൂച്ചാക്കൽക്കാരൻ നടരാജൻ വൈദ്യർ, പിന്നെ ഒന്ന് തുറവൂരുള്ള ആർ എസിൻ്റെ പ്രവർത്തകനായ ഒരു നന്ദകുമാർ, പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കുറച്ച് പ്രവർത്തകർ.
ഈ എഴുപത്തിയഞ്ച് കാലഘട്ടത്തിൽ സാറ് എസ് ഐ ആയിട്ട് ചേർത്തലയിൽ ചുമതലയേറ്റതേ ഉള്ളോ, അതോ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് ചേർത്തലയിലാണോ?
ഞാൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഇരുപത്തഞ്ചാമത്തെ ദിവസമാണ് ഇവിടെ ചാർജ് എടുക്കുന്നത്.
ചേർത്തലയിൽ അന്ന് കെ കരുണാകരൻ സംസ്ഥാനത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നു.
അതെ, ആഭ്യന്തരമന്ത്രിയാണ്.
കെ കരുണാകരൻ്റെ പ്രത്യേക എന്തെങ്കിലും നിർദ്ദേശാനുസരണത്തിലാണോ അങ്ങ്?
അത് അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള നിർദ്ദേശമൊന്നുമില്ലായിരുന്നു. പിന്നെ അന്ന് പിന്നെ ക്രൈംബ്രാഞ്ച് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ഒരു എസ് കെ വിശ്വംഭരനുണ്ട്. അദ്ദേഹത്തിനെ പറഞ്ഞാൽ നിങ്ങളറിയും, ഏറ്റുമാനൂർ മോഷണക്കേസൊക്കെ തെളിയിച്ച ഒരു എസ് കെ വിശ്വംഭരൻ. അന്ന് അദ്ദേഹം സർക്കിൾ ഇൻസ്പെക്ടറാണ് ആലപ്പുഴ ക്രൈംബ്രാഞ്ചിൽ. നമ്മുടെ ജി സുധാകരൻ, മുൻമന്ത്രി ജി സുധാകരൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ അനന്തരവള.
അപ്പം അദ്ദേഹം ഒരു ഈ ഒരു ദിവസം ഇവിടെ ചേർത്തല വന്നിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് ഒരാളെ പിടിക്കാൻ പോകണം, ഒരു നക്സലാണ്, അവനെ പിടിക്കാൻ പോകണം, കൂടെ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അതിർത്തിയിലായ കാരണമാണ് എന്നെ വന്ന് വിളിച്ചത്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോയി. എൻ്റെ കൂടെ രണ്ട് പോലീസുകാരുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പോലീസുകാരും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തോടൊപ്പം Cherthala bus stand, K S R T C സ്റ്റാൻഡിൽ ചെന്നു. ചെന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഒരാൾ ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങിക്കൊണ്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ ഇവനെ അറിയാവുന്നൊരു പോലീസുകാരൻ പറഞ്ഞ് ഇവനാണെന്ന് പറഞ്ഞു. ഞങ്ങളുടനെ അടുത്തേക്ക് ചെന്നു ഇവനെ പിടിച്ചു. പിടിച്ചപ്പോൾ പെട്ടെന്നൊന്ന് എതിർത്തു. എതിർത്തെങ്കിലും പിന്നെ ഞങ്ങളതിനെ അനുവദിച്ചില്ല. നേരെ ജീപ്പി കയറ്റി ഇവനെവിടെ പോ അവനോട് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ് കടക്കരപ്പള്ളി പോവുകയാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവിടെ ഒരാളെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞു. പിന്നെ ആരെ ആരെ കാണാൻ പോകുന്നതെന്നൊക്കെയുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞ് വണ്ടിയിലിരുന്ന് തന്നെ. നേരെ ഞങ്ങൾ അവനുമായിട്ട് കടക്കരപ്പള്ളി ചെന്നു. കടക്കരപ്പള്ളിയിലെ ഒരു പ്രഭാകരൻ നായരുടെ വീടാണ്. പ്രഭാകരൻ നായരുടെ വീടാണ്. അപ്പോൾ ഈ പ്രഭാകരൻ നായരെ പറ്റി അറിഞ്ഞത് അയാൾ ഈ നക്സലുകാർക്കൊക്കെ ക്ലാസ് എടുക്കുന്നയാളാണ്. അപ്പം അവിടെ ഒരു നക്സലിൻ്റെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു പ്രവർത്തകനുണ്ട്, പിന്നെ ഭാസുരേന്ദ്ര ബാബു.
വാസുരേന്ദ്ര മരിച്ചുപോയി.
ഇടയ്ക്ക് ചാനലിലൊക്കെ വന്നിരുന്നു, മരിച്ചുപോയി മരിച്ചുപോയി.
ആ ഇപ്പം മരിച്ചുപോയി.
ഭാസുരേന്ദ്ര ബാബു എന്നെ കാണാനാണ് ഇയാൾ വരുന്നത്. ഈ അയാൾ ആലപ്പുഴ കലവൂര് ബ്ലോക്ക് ജംഗ്ഷൻ്റെ അവിടെ ഉള്ളതാണ് ഈ ഞങ്ങൾ പിടിച്ചയാൾ. അവൻ്റെ പേര് ശശി എന്നാണ്. അവൻ്റെ ജ്യേഷ്ഠൻ എൻ്റെ കൂടെ കലവൂർ ഹൈസ്കൂളിലെ എസ് എൽ സി വരെ പഠിച്ചതാണ് ഹൈസ്കൂളിൽ. പക്ഷേ ഇവനെ എനിക്ക് ശരിക്കും അറിയാം, അത്ര ചേട്ടനെ പോലെ പരിചയമില്ല. അവർ പഞ്ചാബുകാരാണ്, സിംഗന്മാരാണ്. അപ്പം അവൻ്റെ അച്ഛൻ ഇങ്ങനെ സിംഗന്മാരെ പോലെ തലമുടിയൊക്കെ കെട്ടി, ആ ആ തലപ്പാവ് വെച്ച് ആ കെട്ടും, ഇങ്ങനെ കെട്ടുമല്ലോ, കെട്ടി പിന്നെ കയ്യിൽ ഒരു സ്റ്റീൽ വളയൊക്കെ ഇട്ടാണ് നടക്കുന്നത്.
തലപ്പാവ് വെച്ച് നക്സലൈറ്റ് ആയിരുന്നു.
ഏ അയാൾ നക്സലേറ്റ് അല്ല, അയാളുടെ മകനാണ്, രണ്ടാമത്തെ മകനാണ് ഈ നക്സലേറ്റായിട്ട് ഞങ്ങൾ പിടിച്ചത്.
നക്സലൈറ്റ് ആയിരുന്നു.
അവൻ്റെ പേര് ശശി എന്നാണ്. അത് ഞാൻ ആലപ്പുഴ എസ് ടി കോളേജിലെ ബി എക്ക് പഠിക്കുമ്പോൾ എൻ്റെ യൂണറായിട്ട് ഈ ശശി പഠിക്കുന്നുണ്ട്. അങ്ങനെ ഇവനെ ഇനി അത്ര ഒരു കണ്ടു പരിചയമുള്ളൂ, എന്നാലും വലിയ കൂട്ടമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അവനെ മനസ്സിലായി, അവൻ എന്നെ മനസ്സിലായി. പിന്നെ കൂടുതലൊന്നും അവൻ ഒഫൻഡ് ചെയ്തില്ല. പറഞ്ഞ പോലെയൊക്കെ വളരെ ഇതായിട്ട് കാണിച്ചു തന്നു. ഞങ്ങൾ ഈ പ്രഭാകരൻ നായരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഫ്രണ്ടിലെ ഡോറ് ഒരു ചെറിയ വീടാണ്, ഒരു ഓടിട്ട ഒരു ചെറിയ വീട്, രണ്ട് മുറിയുള്ള വീട്, ഒരു ചാർ ചാർത്തടുക്കള. ഞങ്ങളവിടെ ചെന്നപ്പം ഫ്രണ്ടിലെ പിന്നെ ഇങ്ങനെ വാതിൽ തുറന്ന് കിടപ്പുണ്ട്. സൈഡ് മുറിയിൽ ഇങ്ങനെ ചാ ഒരാൾ ഈ ഭാസുരേന്ദ്ര ബാബു കിടന്നുറങ്ങുന്നുണ്ട്, ഒരു തച്ചുപായിൽ കിടന്നുറങ്ങുന്നുണ്ട്.
ഞങ്ങളുടെ ചെല്ലുന്ന ആ സൗണ്ട് കേട്ടപ്പോൾ ഇവൻ പെട്ടെന്ന് ചാടി എഴുതും. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് മറ്റേ റെസ്റ്റ് എടുക്കുക, ഉറങ്ങുകയായിരുന്നു. ഞങ്ങളുടെ ചെല്ലുന്ന കാൽപ്പെരുമാറ്റം സൗണ്ടും കേട്ടിട്ട് ഇവൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പിന്നെ തലേണ ഒരു റിവോൾവർ എടുത്തു. റിവോൾവർ എടുത്ത് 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 ഞങ്ങൾ ആക്ട് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ അയാളെ ഇങ്ങനെ പിടിച്ച് കസ്റ്റഡിയിലെടുത്തു. പിന്നെ പ്രയോഗിക്കാനൊന്നും അനുവദിച്ചില്ല.
എത്ര ദിവസം കസ്റ്റഡിയിലുണ്ടായിരുന്നു ഈ ഫാസിൽ എന്ന് പറയുന്നത്?
അല്ല, അവിടെ നിന്ന് ഇയാളെ ക്രൈം ബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. അപ്പോൾ പിന്നീട് അറിഞ്ഞത് ഈ വന്നയാൾ ഒരു എന്തോ വിവരമായിട്ട് വന്നതാണ്. പിന്നെ ഈ ശശി എന്ന് പറഞ്ഞ ഞങ്ങൾ അറസ്റ്റ് ചെയ്തയാൾ. അപ്പോൾ വന്നിട്ട് അന്ന് രാത്രി ഈ ഇവർ രണ്ട് മൂന്ന് മൂന്നാല് പേര് ബൈക്കിൽ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഈ ജയറാം പടിക്കൽ ആ അത് അവിടെ വരും, അങ്ങ് വന്നു കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യാനായിട്ടാണ് ഇവർ ഈ തോക്കൊക്കെ ആയിട്ട് പ്രിപ്പയർ ആയിരുന്നത്.
എന്നിട്ട് ഡി I G,
പക്ഷെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത കാരണം അവരുടെ ആ ഒരു പ്ലാൻ നടന്നില്ല.
അപ്പം അന്നത്തെ ഡി ഐ ജി ആയിരുന്ന ജയറാം പടിക്കലിൻ്റെ ജീവൻ രക്ഷിച്ചത് ഒരു പക്ഷേ ഈ സംഭവമായിരിക്കും.
അതെ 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 ഓ അതെ അതെ അത് ആർക്കും അതിൻ്റെ ആ ഒരു സീരിയസ്നെസ് അന്നും അറിയാൻ മേല, ഇപ്പോഴും അറിയാൻ മേല.
അത് ഒരു ചെറിയ സംഭവം അല്ലല്ലോ സാർ, ഒരു വലിയ സംഭവമാണല്ലോ അത്.
കാര്യം കുറേ നക്സൽ അല്ല നക്സലുകാരെ പിടിച്ചു, നക്സലുകാരെ പിടിച്ച് കൊണ്ടുപോയി ക്രൈം ബ്രാഞ്ച് ചോദ്യം ചെയ്തു, അതങ്ങനെ അങ്ങ് പോയി.
ഒരുപക്ഷെ ജയറാം പടിക്കൽ ഒരുപക്ഷെ അന്ന് ഈ സംഭവം ഉണ്ടായിരുന്നില്ലെങ്കിൽ ജയറാം പടിക്കൽ മരണപ്പെട്ടേനെ.
ഇവർ അന്ന് ജയറാം പടിക്കലിനെ വകവരുത്താൻ വേണ്ടിയിട്ടാണ് എന്നാണ് മനസ്സിലായത്.
ആ, ഒരുപക്ഷെ ശരിയായിരിക്കും അത്.
ആയിരിക്കാനാണ് സാധ്യത. കാര്യം അല്ലേ റിവോൾവറും കൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ.
സാർ, രണ്ട് വർഷം, ഇപ്പം രണ്ട് ഇരുപത്തൊന്ന് മാസമായിരുന്നല്ലോ എമർജൻസി അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നു.
അതെ അതെ
ഈ കാലയളവിൽ മുഴുവൻ എസ് ഐ ആയിരുന്നോ ചേർത്തലയിൽ?
അതെ അതെ ആ ആ അടിയന്തരാവസ്ഥ ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ആലപ്പുഴ സൗത്തിലേക്ക് മാറിപ്പോയി.
രണ്ട് വർഷം. ഇപ്പോൾ ഒത്തിരി പേര് മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട്, പോലീസിൻ്റെ പീഡനത്തിനും മർദ്ദനത്തിനും അക്രമത്തിനും ഒക്കെ ഇരയായിട്ടുണ്ടല്ലോ ഈ അടിയന്തരാവസ്ഥ ഘട്ടത്തിൽ.
അതുകൊണ്ട്
സാറിന് സാറ് അങ്ങനെ ആരെങ്കിലുമൊക്കെ മർദ്ദിച്ചിട്ടുണ്ടോ?
മർദ്ദിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ ആ ചെറുതായിട്ടൊക്കെ
ചെയ്യേണ്ടി വന്നിട്ടുണ്ട്?
ചെറുതായിട്ടൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾക്ക് പരിചയമുള്ള പലരും ഉണ്ടായിരുന്നു. പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഇതുപോലെ കുറച്ച് ആർ എസ്സുകാരെ പിടിച്ചു. അതിലെ ഈ എസ് എൽ പുരംകാരനെ ഒരു എൻ്റെ കൂടെ ഹൈസ്കൂളിൽ പഠിച്ച പിന്നെ ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേര് ശ്രീധരമല്ലൻ എന്നാണ് എൻ്റെ ഓർമ്മ. ശ്രീധരമല്ലൻ, കേശവമല്ലനെന്നും വിളിക്കും. വീട്ടിൽ വിളിക്കുന്ന കേശവമല്ലൻ എന്നാണ്, സ്കൂളിലെ പേര് ശ്രീധരമല്ലൻ. അപ്പോൾ അയാളെ അവിടെ പിടിച്ചെന്നറിഞ്ഞു.
അപ്പോൾ ആരോ എന്നോട് പറഞ്ഞു ഇതുപോലെ കേശവനെ വിളിച്ച് പിടിച്ചെന്നറിഞ്ഞു. അപ്പോൾ ഞാൻ അവിടുത്തെ എസ് ഐയെ വിളിച്ച് പറഞ്ഞു എൻ്റെ കൂടെ പഠിച്ചതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ അങ്ങനെ രക്ഷപ്പെടുത്തി.
അങ്ങനെ രക്ഷപ്പെടുത്തി.
എൻ്റെ കൂടെ പഠിച്ചതല്ലേ.
ഇങ്ങനെയൊക്കെ ഈ മർദ്ദിച്ചിട്ടുണ്ടെന്ന് സാറ് ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, ഏതെങ്കിലും നിലയിൽ ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു പശ്ചാത്താപം ഉണ്ടായിട്ടുണ്ട്?
ആർക്കെനിക്കോ?
അതെ,
അല്ല, അങ്ങനെ മർദ്ദിച്ചിട്ടില്ല. ആ റീസണബിളായിട്ടേ ഉള്ളൂ. കാര്യം പശ്ചാത്താപിക്കാൻ മാത്രമുള്ള രീതിയിൽ നമ്മൾ ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യത്തില്ല. അതെൻ്റെ ഒരു ക്വാളിറ്റിയാണ്. ഞാൻ പോലീസിലായതുകൊണ്ട് ഉപദ്രവിക്കുന്നാലും നയൻറ്റി ഫൈവ് പെർസെൻറ്റും ന്യായമായിരിക്കും. പിന്നെ എന്തെങ്കിലും പറ്റുന്നെങ്കിൽ അറിയാതെ ആയിരിക്കും. അത് കാരണം എനിക്ക് ഒരു ഇപ്പോഴും അതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ ആ കമ്മീഷൻ വന്ന് തെളിവ് കുറേ കേസുകളൊക്കെ എനിക്കാണ്. അന്ന് ആദ്യമേ എൻ്റെ പേരുണ്ടായിരുന്നു പറഞ്ഞ് പിന്നെ അവർ തന്നെ എൻ്റെ പേര് ഒഴിവാക്കി.
ആ അത് മനസ്സിലായത് കൊണ്ടാണ്.
അത് ഞാൻ ഞാൻ പിന്നെ ഈ നന്ദകുമാർ എന്ന് പറഞ്ഞ തുറവൂരുള്ള, അതായത് ഗൗരിയമ്മയ്ക്കൊക്കെ എതിരായിട്ട് നിന്ന് മത്സരിച്ച എച്ച് ജയകുമാറുണ്ട്, അയാളുടെ അനിയൻ. അപ്പം അവരെ ഞങ്ങളൊരു ഭവാ ചേർത്തല ഭവാനി തിയേറ്ററിൻ്റെ അവിടെ വെച്ചൊരു ജാഥയായിട്ട് വന്നപ്പോൾ പത്ത് പന്ത്രണ്ട് പേര് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ ഒരു അഡീഷണൽ സേ ഒരു മാധവൻ നായരുണ്ടായിരുന്നു, തിരുവനന്തപുരംകാരൻ. അയാൾ അവരെ ഉപദ്രവിച്ചു. ഈ നടരായ വൈദ്യരെ ഉപദ്രവിച്ചു. നടരായ വൈദ്യർ പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ വൈദ്യരെ ഉപദ്രവിക്കണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ ഹേസ്റ്റിയായിട്ട് ചെയ്തെന്ന് ചെയ്യിച്ചില്ല.
അങ്ങനെ ഈ മർദ്ദനത്തിന് ചെറുതായിട്ടാണെങ്കിലും വിധേയമായതോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് മർദ്ദിച്ചില്ലെങ്കിലും അവരോട് വളരെ ക്രൂരമായ ഒരു പെരുമാറ്റം ഉണ്ടായതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പിന്നീട് അവരെയൊക്കെ കാണാറുണ്ടോ?
ഉണ്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് മാർച്ച് മാസം പതിനാറാം തീയതി എനിക്കൊരു മോട്ടോർ സൈക്കിൾ ആക്സിഡൻറ്റിൽ കാലൊടിഞ്ഞു. കാലൊടിഞ്ഞ് ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പിന്നെ ചികിത്സയിൽ കിടക്കുകയായിരുന്നു. ആ സമയത്ത്, അതായത് ആ സമയത്ത് ഈ വെള്ളാപ്പള്ളി നടേശൻ ഒരു ആക്ര അക്രമത്തിൽപ്പെട്ടിട്ട് പൊള്ളലേറ്റിട്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലുണ്ട്, ഞാനും ഉണ്ട്. അടുത്തടുത്ത ദിവസങ്ങളാണ് ഞങ്ങളവിടെ അഡ്മിറ്റായത്. അപ്പോൾ ആ സമയത്ത് ഈ പട്ട ഈ പറഞ്ഞ നന്ദകുമാറും വേറെ രണ്ട് മൂന്ന് പേരും കൂടെ എന്നെ കാണാൻ വന്നു. കാണാൻ വന്നത് കുറച്ച് മുന്തിരി ഓറഞ്ചും ആപ്പിളുമൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ എന്നെ പരിചരിക്കാനായിട്ടൊരു പോലീസുകാരനും ഒരു പിന്നെ എൻ്റെ കൂടെ ഒരു അരിവെപ്പുകാരൻ പയ്യനും ഉണ്ടായിരുന്നു. അപ്പോൾ കാല് ഇങ്ങനെ പ്ലാസ്റ്റർ ഇട്ട് കിടക്കുക, കാലൊഴിഞ്ഞ് കോമ്പൗണ്ട് ഫ്രാക്ചറായിരുന്നു, കാലൊടിഞ്ഞ് ചികിത്സ കിടക്കുന്നത് കൊണ്ട് പ്ലാസ്റ്റർ ഇട്ട് കിടക്കുന്നത് കൊണ്ട് ഇവർ കൊണ്ടുവന്ന ഈ ഫ്രൂട്ട്സ് ഞാൻ മനഃപൂർവ്വം കഴിച്ചില്ല.
അത് പിന്നെ ഞാനെടുത്ത് എൻ്റെ കൂടെ നിൽക്കുന്ന പയ്യനെ കൊണ്ട് അവിടെ ആ വേസ്റ്റൊക്കെ ഇടുന്ന സ്ഥലത്ത് കൊണ്ട് ഇടാൻ പറഞ്ഞു. ഇട്ടിട്ട് ഞാൻ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ ജനലിൽ കൂടെ നോക്കി, കാക്കയെ വല്ലതൊക്കെ വന്ന് നിന്നിട്ട് പക്ഷേ ഒരു കുഴപ്പമില്ലായിരുന്നു.
അതെന്താ അങ്ങനെ ചെയ്തത്?
കാര്യം ഞാൻ പ്രിക്കോഷൻ എടുത്തെന്നുള്ളതേ ഉള്ളൂ. അവരെന്നെ കൺ അപ്പോൾ ഒരു നോബൽ റിവഞ്ച് പോലെ എന്നെ കാണാൻ വന്നതായിരിക്കും.
പിന്നീട് ആ- ആ പ്രശ്നങ്ങളൊക്കെ തീർന്നോ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൺപത് ആ അല്ല ഞാൻ പിന്നെ സി I ആയിട്ട് എൺപത്തി ഏഴിലെ കുത്തിയതോടിരിക്കുമ്പോൾ അതിൽപ്പെട്ട ഒരാൾ, പള്ളിത്തോട് സ്വദേശി ഒരാൾ പിന്നെ ഫോ പിന്നെ ഫോണിൽ വിളിച്ചു.
സാറ് സി ആയിട്ട് കുത്തിയോടുകൂടി
വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ പഴയ അറസ്റ്റ് ചെയ്ത ആളാണെന്നൊന്നും അറിയില്ല. എന്നിട്ട് പറഞ്ഞ്, സാറേ സഹായിക്കണം, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, പ്രസവിക്കാനായിട്ട് അവിടെ ഭയങ്കര വേദനയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അന്ന് ബന്ധു ദിവസമായ കാരണം വണ്ടികളൊന്നുമില്ല വണ്ടികളൊന്നുമില്ല. അപ്പോൾ ഞാനുടനെ തന്നെ ആ ഒരു നെസസിറ്റി മനസ്സിലാക്കിയിട്ട് ഞാൻ എൻ്റെ ജീപ്പ് അയച്ചു കൊടുത്ത് അവരെ പിന്നെ ഹോസ്പിറ്റലിലാക്കി. തുറവൂർ ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നു, ആക്കി. അവരങ്ങ് പ്രസവമൊക്കെ നടത്തി കഴിഞ്ഞിട്ട് ഈ പയ്യൻ വേറെ ആരും കൊടുക്ക എൻ്റെ എന്നെ കാണാൻ വന്നു, എൻ്റെ ഓഫീസിൽ വന്നു. വന്നപ്പോഴത്തേക്ക് പറഞ്ഞു, സാറേ ഞാൻ എന്നെ അന്ന് പണ്ട് അറസ്റ്റ് ചെയ്തതാണ്, സാറ് വണ്ടി അയക്കുമെന്ന് വിചാരിച്ചില്ല. ഞാൻ പറഞ്ഞു, അത് അത് വേറെ ഇത് വേറെ, അത് അന്നത്തെ സാഹചര്യമല്ലേ, കാര്യം ഇനി എന്തെങ്കിലും.
സാറിൻ്റെ ഈ രണ്ട് കൊല്ലക്കാലം എസ് ഐ ആയിട്ട് ചേർത്തലയിൽ പ്രവർത്തിച്ച ഘട്ടത്തിലാണ് അടിയന്തരാവസ്ഥ.
അതെ,
ഏഹ് ജീവിതത്തിൽ അത് ഒരിക്കലും മറക്കാനാവാത്ത എന്തെങ്കിലും സംഭ- അനുഭവങ്ങളുണ്ടോ?
അന്ന് ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഒരു ഞാൻ പറയാം, എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ ആരെയും അങ്ങനെ മർദ്ദിച്ചിട്ടില്ല. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ അതുപോലുള്ള കാര്യങ്ങളിൽ എനിക്കൊരു ന്യായമെന്ന് തോന്നുന്നത് ചെയ്യുള്ളൂ. അങ്ങനെ ആയിരുന്നു എൻ്റെ ഒരു എൻ്റെ ഒരു ഹാബിറ്റ് അതാണ്.
കെ കരുണാകരൻ്റെ വിശ്വസ്തനായിരുന്നു.
അദ്ദേഹം വിശ്വസ്തനായിരുന്നു.
അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ ഇടപെടലുണ്ടായിരുന്നു?
ഉണ്ടായില്ല, നേരിട്ടില്ല, നേരിട്ടുണ്ടായിട്ടില്ല. അന്ന് ഈ ഭരണത്തിലിരിക്കുന്നത് കൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരും അവരും ഇവരും ഒക്കെ വരും എന്നുള്ളതല്ലാതെ ആരും ഇങ്ങനെ ഒരു പ്രഷർ ചെയ്യ ചെയ്യത്തില്ലായിരുന്നു. അന്ന് പോലീസ് കുറച്ചുകൂടെ സ്ട്രോങ് ആയത് കാരണം അങ്ങനെ നിർബന്ധിക്കുകയില്ലായിരുന്നു.
അന്ന് ചില രാഷ്ട്രീയ പക്ഷപാതിത്വം കാണിച്ചിട്ടുണ്ട് എന്ന് അന്ന് അടിയന്തരാവസ്ഥയ്ക്കെതിരായി സമരം ചെയ്ത കുറേ ആൾക്കാർ പലപ്പോഴായി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെയുണ്ടോ?
പക്ഷപാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിനെതിരായിട്ട് അല്ലെ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് ഇതുപോലെ ഇന്ദിരാഗാന്ധി യക്ഷി എന്നൊക്കെ പറഞ്ഞ് ചുവരെഴുത്തും ഇതുപോലെയൊക്കെ വരുമ്പോൾ അതിന് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഡി ഐ ആറിന് കേസെടുത്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അങ്ങോട്ട് മൃഗീയമായിട്ട് മർദ്ദിച്ചിട്ടില്ല ഞാൻ.
പിന്നെ അങ്ങനെ മർദ്ദിക്കാൻ ഞാൻ മനഃപൂർവ്വം അനുവാദവും കൊടുത്തിട്ടില്ല.
അടിയന്തരാവസ്ഥ തെറ്റായി പോയ ഒരു സാഹചര്യമാണെന്ന് അങ്ങ് വിലയിരുത്തിയിട്ടുണ്ടോ വീണ്ടും?
ഇവിടുത്തെ പ്രവൃത്തി അനുസരിച്ചിട്ട് അത്ര ഒരു വലിയ അട്രോസിറ്റി ഞങ്ങളാരും കാണിച്ചിട്ടില്ല.
അല്ല, പൊതുവായി നമ്മുടെ രാജ്യം
പൊതുവായിട്ടിങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ രാജൻ കേസും സംഭവമൊക്കെ ഉണ്ടല്ലോ പറയുന്നത്. അതിൽ എൻ്റെ തന്നെ ബാച്ചിൽപ്പെട്ട ഒന്ന് രണ്ട് എസ് ഐമാരൊക്കെ അതിനകത്ത് പ്രതിയായിട്ടുണ്ട് എനിക്ക് രാജൻ കേസിൽ എൻ്റെ ബാച്ചിൽപ്പെട്ടത്.
ഈ രാജൻ കേസിൽ
പിന്നെ അന്ന് ഇവിടെ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന രാധാകൃഷ്ണൻ നായർ സാറിനെ അന്ന് ക്രൈംബ്രാഞ്ചിലേക്ക് ഈ കേസ് അന്വേഷിക്കാനായിട്ടൊക്കെ എടു എടുക്കാൻ എടു സജഷൻ വന്നതാണ്. പിന്നെ അതെങ്ങനെയോ അത് പിന്നെ അദ്ദേഹം എന്തോ താല്പര്യമില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഒഴിവായതാണ്.
ഈ രാജൻ മരിച്ചത് കൊണ്ടാണല്ലോ രാജൻ കേസ് വലിയ വിവാദമായതും സംഭവമായതും ഈ കെ കരുണാകരന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നതൊക്കെ ആ സംഭവമാണല്ലോ. പക്ഷേ മരിക്കാത്ത ഒത്തിരി രാജന്മാർ നാട്ടിലുണ്ടെന്നാണല്ലോ കേൾക്കുന്നത്. ഇപ്പോഴും അടിയന്തരാവസ്ഥയുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ
ആ അത് ഇപ്പം സംസ്ഥാനത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. മറ്റേ വർക്കല രാജൻ, പിന്നെ വിജയൻ കേസ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പല സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ ഈ ചേർത്തലയിൽ ഈ പറഞ്ഞ ചില കാര്യങ്ങളല്ലാതെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഒരുപക്ഷെ അടിയന്തരാവസ്ഥയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ സാറിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് വർഷം ചേർത്തലയിൽ ആ ഘട്ടത്തിൽ എസ് ഐ ആയിരുന്നു. ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാനായിട്ടുള്ളത് അന്നത്തെ ഡി ഐ ജി ആയിരുന്ന ജയറാം പടിക്കലിനെ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ ഒരുപക്ഷെ രക്ഷിക്കാനുള്ളൊരു സാഹചര്യം ഒരുങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
ഒരുങ്ങി എന്നുള്ളതാണ്.
അതാണ്
പക്ഷെ അത് ആർക്കും അറിയില്ലെന്നുള്ളതാണ് അതിൻ്റെ സത്യം.
ആണ്
ഇതാണ് ഈ തോക്കുമായിട്ട് ഒരുപക്ഷെ അയാൾ ഉറങ്ങ കിടക്കുകയല്ലായിരുന്നുവെങ്കിൽ, വല്ല ഇരിക്കുകയോ വല്ലതായിരുന്നെങ്കിൽ പെട്ടെന്ന് ഈ തോക്കെടുത്ത് നമുക്കിട്ട് വെടിവെക്കാം. പക്ഷെ കിടന്നത് കൊണ്ട് ഇയാൾ എഴുന്നേറ്റ് ആ തോക്ക് തലേണയുടെ താഴെ നിന്ന് എടുത്ത് വന്ന് ആക്ട് ചെയ്യാനായിട്ടുള്ള സമയം ഞങ്ങൾ കൊടുത്തില്ല.
സമയം കിട്ടിയില്ല.
അല്ല അല്ലെങ്കിൽ ഒരുപക്ഷെ ഞാനാണ് മുമ്പിൽ നിന്ന് കയറി പിടിച്ചത്. നമ്മളിലെ ട്രെയിനിങ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ആദ്യത്തെ പോസ്റ്റിങ്ങാണ്, ഒന്ന് ഒന്ന് രണ്ട് മാസമല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഈ പിന്നെ നമ്മളങ്ങ് ഹേസ്റ്റിയായിട്ട് കയറി പിടിക്കും, അല്ലെങ്കിൽ പിടിക്കാൻ ശ്രമിക്കും, അവൻ വെടി വയ്ക്കാനിടയുണ്ട്. കാര്യം അവർക്ക് രക്ഷപ്പെടുക എന്നുള്ളതാണല്ലോ. പിന്നെ കൂടെ സർക്കിൾ ഇൻസ്പെക്ടറുണ്ട്, പോലീസുകാരനുണ്ട്,
എസ് ഐമാർക്ക് ഇന്നത്തേക്കാൾ കൂടുതൽ പവർ അന്നുണ്ട് ഉണ്ട്.
ആ അതുണ്ടല്ലോ. പിന്നെ
അപ്പോൾ സാറ് അന്ന് നല്ല ചെറുപ്പമാണ് ചെറുപ്പമാണ്.
ചെറുപ്പമാണ്.
അപ്പോൾ അതിൻ്റെ ഒരു
അപ്പോൾ അന്നൊക്കെ ഈ കള്ളനെ പിടിക്കാനൊക്കെ കള്ളൻ ആറ്റിൽ ചാടി ആറ്റിലൊക്കെ ചാടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ പോലീസുകാരൊക്കെ പിന്തിരിപ്പിച്ചിട്ടുണ്ട് ചാടരുതെന്നും പറഞ്ഞു.
ഇതിന് ശേഷം ഇങ്ങനെ മർദ്ദന, സാറ് ചെറുതായിട്ടാണെങ്കിൽ സാറല്ലെങ്കിൽ പോലീസിൻ്റെ മർദ്ദനമേറ്റ കുറേ പേരുണ്ടാവുമല്ലോ, അവർ അവരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും ഒരു ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ സാർ?
ഉണ്ടോ? ഇല്ല, എനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഭീഷണി ഉണ്ടാകാത്തതുകൊണ്ടാണല്ലോ എന്നെ കാണാനായിട്ട് ഫ്രൂട്ട്സും മേടിച്ച് കാ കാലൊടിഞ്ഞ്, അപ്പോൾ കാലുകൊണ്ടൊക്കെ അത് ചവിട്ടി കാണും. അതാണ് അവർ ആ കാലൊടിഞ്ഞപ്പം വന്നത്. വന്നപ്പം എനിക്ക് അതുകൊണ്ടാണ് എനിക്ക് ഈ ഫ്രൂട്ട്സ് കഴിക്കാനൊരു സംശയം
സംശയം
സംശയം കാര്യം വല്ല പോയിസണോ ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലൊക്കെ കയറി
വിഷം വല്ലതും തരാനാണോ?
പോയിസൺ, അത് ശരി.
അല്ല, അത് എൻ്റെ ഒരു പ്രിക്കോഷനാണ്. പക്ഷെ അത് എൻ്റെ ആ സംശയം തെറ്റായിരുന്നു. കാര്യം ഇത് കാക്കയ്ക്കിട്ട് കൊടുത്ത് കാക്ക ഈ അത് ഇതൊക്കെ തിന്നപ്പോൾ ഞാൻ ജനലിൽ കൂടെ നോക്കിയിരിക്കുകയാണ്. അവിടെ പേവാർഡിലെ പേവാർഡിലെ റൂം നമ്പർ ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ചാണ് എൻ്റെ നമ്പർ. ആ
സാർ, ഒരു കാര്യം കൂടി, ഈ അടിയന്തരാവസ്ഥ എന്നും ഈ കോൺഗ്രസിനെയും അതേപോലെ ഇന്ദിരാഗാന്ധിയെയും ക്രൂശിക്കുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യ പ്രവണത അല്ലെങ്കിൽ അധികാരം നിലനിർത്താനുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിരുന്നു ഈ അടിയന്തരാവസ്ഥ എന്ന് അങ്ങക്ക് തോന്നിയിട്ടുണ്ടോ?
എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അങ്ങക്ക് തോന്നിയിട്ടുണ്ടോ?
അല്ല, അന്ന് ഞങ്ങൾക്കാർക്കും തോന്നിയിട്ടില്ല.
അല്ല, ഇന്ന് തോന്നിയിട്ടുണ്ടോ?
ആ അതുകൊണ്ട് അതുണ്ട് അതുണ്ടല്ലോ.
ഉണ്ട്, അത് ആയിരുന്നു. അങ്ങ് അങ്ങനെ വിലയിരുത്തിയിട്ടുണ്ടോ? ഉറപ്പായിട്ടും.
ആ ആ കാലഘട്ടത്തൊന്നും നമുക്ക് അങ്ങനെ വിലയിരുത്താൻ പറ്റും.
അല്ല, ഇന്ന് അങ്ങനെ വില ഇന്നിപ്പോൾ അങ്ങ്
ആ ഇന്ന് നമ്മൾ ഈ നമ്മുടെ പ്രായം കൊണ്ടും അനുഭവം കൊണ്ടും ബാക്കിയുള്ള എല്ലാ ചുറ്റുപാടും കൊണ്ടും നമ്മൾ ആലോചിക്കുമ്പോൾ അതങ്ങനെ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അത് അന്നത്തെ കാലത്ത് അത് തെറ്റാണ് എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല.
അന്ന് പറയുന്നില്ല, ഇന്ന് പറയുന്നു.
ഇന്ന് അങ്ങനെ പറയുന്നത് നമ്മളൊരു സർക്കാരിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അങ്ങനെ ഒരു രീതിയിൽ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പം അത് നമ്മുടെ ആ ഒരു ജോലിയോടും ഡിപ്പാർട്ട്മെൻറ്റിനോടുമുള്ള ഒരു വിശ്വാസക്കേടല്ലേ. അങ്ങനെ നമ്മളങ്ങോട്ട് ആയിട്ട് പറഞ്ഞു.
അങ്ങ് എസ് ഐ ആയതിനു ശേഷം വീണ്ടും എങ്ങനെയാണ്, എവിടെയൊക്കെയാണ് പോയത്? വീണ്ടും സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തത് എങ്ങനെയാണ്?
എസ് ഐ ആയി കഴിഞ്ഞ് ഞാൻ ആലപ്പുഴ സൗത്തിൽ പോയി. അത് കഴിഞ്ഞ് പിന്നെ വേറെ പിന്നെ കൈനടി പോലീസ് സ്റ്റേഷനിൽ എസ് ഐ ആയിട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ പുന്നപ്ര ഒരു കമ്മ്യൂണൽ റൈറ്റ് നടന്ന് വലിയ പ്രശ്നമൊക്കെ ആയി. അപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര ബഹളമൊക്കെ ആയപ്പോൾ പുന്നപ്ര എസ് ഐ ആയിട്ട് തന്നെ അവിടെ പോസ്റ്റ് ചെയ്തു. അവിടുന്ന് അവിടെ ഇതുപോലെ പിന്നെ അത് അടി അവിടുത്തെ അത് ബഹളം അടിച്ച് അമർത്തിയത് ഞാനാണ്. അല്ലെങ്കിൽ അവിടെ ഈ ഈഴവരും കടലിൽ പോകുന്ന ആൾക്കാരും തമ്മിലൊരു ഒരു പെണ്ണിനെ മൊളസ്റ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ് ഒരു ഈഴവ പെണ്ണിനെ മൊളസ്റ്റ് ചെയ്തെന്നും പറഞ്ഞ് പിന്നെ ഈ ഈഴവരെല്ലാവരും കൂടെ സംഘടിപ്പിച്ച് ഒരു ചെമ്മീൻ പൊന്നനെന്നും പറഞ്ഞൊരു ഈഴവ ഈ പുന്നപ്ര പറവൂര് അവരെല്ലാവരും കൂടെ ഈ കട പിന്നെ ഇതുണ്ടല്ലോ പടിഞ്ഞാറെന്നുള്ള ലത്തീൻ കത്തോലിക്സ് കിഴക്കോട്ട് വന്നാൽ അടിക്കും, ഇവർ പിന്നെ കടപ്പുറത്തേക്ക് ചെന്നാൽ അവരടിക്കും. അങ്ങനെ വലിയൊരു കൺഫ്രണ്ടേഷൻ നടന്നു. അന്ന് അവിടുത്തെ പള്ളിയിലെ അച്ഛൻ ഫാദർ പോളറക്കനായിരുന്നു, പോളറക്കൻ. അദ്ദേഹം ഈ പള്ളിയിലെ ഇവരെ പിന്നെ സഹായം കൊടുക്കുകയും കിടക്കാൻ അനുവദിക്കുകയൊക്കെ ചെയ്തു. അതിലെ ഒരു നേതൃത്വം കൊടുത്ത ഒരുത്തനെ ഞാൻ അറസ്റ്റ് ചെയ്തത്. അത് പിന്നെ അത് വി എസ് അച്യുതാനന്ദൻ്റെയൊക്കെ അടുത്ത ആളായിരുന്നു.
സാർ, ഈ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഈ ഏതൊക്കെ സംഘടനകളാണ് ഈ അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തിന് നേതൃത്വം കൊടുത്തത്?
R R S S Marxist party പ്രധാനമായിട്ട്.
നക്സൽ സംഘടനകളുണ്ട്.
നക്സലുണ്ട്, നക്സലാണല്ലോ പ്രധാനം.
ഈ ചേർത്തലയിൽ അതിന് നേതൃത്വം കൊടുത്തത് ആരൊക്കെയാണ്?
ചേർത്തല നക്സലെന്നും ഉള്ള ലേബിലാരും
നക്സലല്ല, അല്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ആർ എസ് എസിലും ഒക്കെ നേതൃത്വം കൊടുത്തത് ആരൊക്കെയായിരുന്നു
അത് എം പി തണ്ടാർ, ഗൗരിയമ്മ, ഇവരൊക്കെ എതിർപ്പായിരുന്നു ആ ചേർത്തലയിൽ.
ചേർത്തലയിൽ?
പിന്നെ അവ അവരുടെ ആ ബാച്ചിലുള്ള ഒരു പരമൻ, കൊച്ചു വലിയ ഒരു കൊച്ചുപരവൻ കൊച്ചുപരവൻ പിന്നെ അയാൾ സി പി ഐ ആയി.
കൊച്ചുപരമ,
കൊച്ചുപരമൻ പിന്നീട് സി പി ഐ ആയി. പിന്നെ ഒരു ബാഹു ബാഹുലേയൻ സി പി ഐ ആണ്. പിന്നെ
എസ് ബാഹുലേയൻ,
അത് അയാൾ സി പി ഐ ആണ്, അന്ന് ഭരണത്തിലാണ്.
അല്ല, S Bahuleyan C P M അല്ലേ?
C P Achutha അച്യുതമേനോനൊക്കെ അന്ന് ഭരണത്തിലാണല്ലോ. സി പി ഐക്കാർ ഭരണത്തിലാണ്.
സി പി എം ആയിരുന്നു.
സി പി എംകാരെന്ന് പറയുന്നത് എം പി തണ്ടാരും പ്രധാനമായിട്ട്, ഈ ഗൗരിയമ്മ, ഈ പുന്നപ്ര വയലാറിനൊക്കെ ഇവരാണ് പ്രസംഗിക്കുന്നത് പ്രധാനമായിട്ട്.
ആ, ഗൗരിയമ്മ, ആ,
പിന്നെ അവരുടെ പഴയ കമ്മ്യൂണിസ്റ്റുകാർ C K Vasu, C K Bhaskaran, അങ്ങനെയുള്ള കുറേ ആൾക്കാർ.
അവരൊക്കെയായിരുന്നു നേതൃത്വം.